നിങ്ങൾ ഈ കാണുന്ന കൊച്ചു വീടിനെ നമ്മൾ ഇന്നൊരു ലക്ഷൂറിയസ് 5 സ്റ്റാർ റിസോർട്ടായിട്ട് മാറ്റാൻ പോവുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മിസ്റ്ററി ബോക്സ് അൺബോക്സിംഗ് ആണ് ഇപ്പോൾ നടക്കാൻ പോണത്. ആണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫാമിലി. അച്ഛൻ, അമ്മ, കല്യാണം കഴിഞ്ഞ 2 പെൺകുട്ടികൾ, സ്മോൾ ഹാപ്പി ഫാമിലി. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
8 വർഷമായി ഈ വീട് ഈ ഓലപ്പര ഉണ്ടാക്കിയിട്ട് അത് ഏത് സമയത്ത് നിലമ്പത്തെന്നുള്ളത് അറിയാൻ പറ്റില്ല. താമസിക്കാനായിട്ട് ഒരു ഷെഡായിട്ട് കിട്ടിയാലും ഞങ്ങൾക്ക് വളരെ തൃപ്തിയാണ്. 2 ദിവസം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടില്ല. ഞങ്ങൾ ഭാര്യയുടെ ഏട്ടത്തിൻ്റെ വീട്ടിൽ കിടന്നത്. ആകെ ചോർച്ചയാണ്. ഇതാണ് പാചകം ഈ കാണുന്ന സ്ഥലത്തിൽ.
ആ ഹാ ഹാ ഇവിടെയാ?
ഇതാ തന്നെയാണ് പാചകം. ഇപ്പം തൽക്കാലം വിറക് കഴിഞ്ഞു. അപ്പോൾ ഇതാ ഓലയിട്ട് കത്തിക്കാണ്.
ആ ഹാ
വിറക് കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ ഇതാ അവിടെ വയ്ക്കും. ചട്ടിയും പാത്രവും വെള്ളം കൂടെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇവിടെ വയ്ക്കും.
ആ ഹാ ഹാ
പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലം 2 കട്ടിലാണ്. ഇതിൽ ഞാൻ കിടക്കും. 2 മക്കൾ,
ആ രണ്ടുപേരും അതിനകത്ത് കിടക്കും.
രണ്ടുപേരും മകളും മരുമകനും ഇവിടെ കിടക്കും.
ആ ഹാ ആ ഹാ
ഇതാ ഭാര്യ അവിടെ കിടക്കും, ഈ താഴത്ത് കിടക്കും. ആ ഇത് ഇങ്ങനെ തീ കത്തിച്ചിട്ട് ഇതിൻ്റെ പുക പോയിക്കൊണ്ടിരിക്കല്ലേ, ഇതിനിപ്പോൾ വേറെ സൗകര്യമില്ലല്ലോ.
ആ ഹാ
ഇത് ഈ കത്തിക്കുന്ന പുക മുഴുവൻ ഇങ്ങനെ പോയാൽ ആ കരി മുഴുവൻ അവിടെ കിടക്കാനില്ലേ.
ആ ഹാ
ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഒരു ദിവസമെങ്കിലും അന്തി ഉറങ്ങാനുള്ള ഒരു സൗകര്യമായിട്ട് കിട്ടിയാൽ മതി. വേറെ ഒരു ആഗ്രഹമൊന്നുമില്ല.
അപ്പച്ചന് അത്ഭുതങ്ങളിൽ വിശ്വാസമുണ്ടോ? ഈ ഒരു വീഴാറായ വീടും ഇത്രയും ചെറിയ സ്ഥലവും എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ ഒരു സ്ഥലത്തിന് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഒരുപാട് ആൾക്കാർ തിങ്ങി പാർക്കുന്ന ചെറിയൊരു പ്രദേശമാണ്. ആയിരക്കണക്കിന് കണ്ണുകൾ. അതുകൊണ്ട് തന്നെ സർപ്രൈസ് കൊടുക്കണമെങ്കിൽ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും. സോ പ്ലാൻ പ്രകാരം ഒരു എലി പോലും കയറാത്ത രീതിയിൽ നമ്മൾ top to bottom fully seal ചെയ്തു. പ്രൈവസി കിട്ടിയത് നമ്മൾ വീട് ഓരോന്നായി ഡിസ്മാൻഡ്ലിംഗ് തുടങ്ങി. എനിക്കിപ്പോഴും അറിയില്ല അപ്പച്ചനും അമ്മച്ചി ഈ വീട്ടിൽ എങ്ങനെ സർവൈവ് ചെയ്തെന്ന്. പാമ്പും പഴുതാരെ ഒഴികെ ബാക്കി എല്ലാ സാധനവും അതിനകത്തുനിന്ന് കിട്ടി. അങ്ങനെ 2 ദിവസം എടുത്ത് കംപ്ലീറ്റ്ലി നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും
നിങ്ങൾക്ക് ഞാൻ
രണ്ടുപേരും അസുഖമുള്ള ആൾക്കാരാണ്. അവർക്ക് രണ്ടുപേർക്കും പണിക്ക്
അവിടെയുള്ള ആൾക്കാരോട് സംസാരിച്ചപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സ് മാറി. ഇപ്പോൾ ചെയ്യാൻ പ്ലാൻ ഇട്ട കാര്യങ്ങളെല്ലാം തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. അടപ്പട്ടെല്ലാം ഒരു ചേഞ്ച് വേണം. ലൈഫ് തന്നെ കംപ്ലീറ്റ്ലി റിച്ച് ആവണം. പ്ലാൻ തന്നെ കംപ്ലീറ്റ്ലി റീകൺസ്ട്രക്ട് ചെയ്തു. ഒരാഴ്ച കൊണ്ട് പണി തീർക്കാൻ വന്ന ഞാൻ ഇന്നേക്ക് 2 ആഴ്ച. ട്വിസ്റ്റ് ഇല്ലാണ്ട് എന്ത് നിക് വ്ലോഗ്സ്. എല്ലാവർക്കും ട്വിസ്റ്റ് കൊടുക്കുന്ന എനിക്ക് കിട്ടി ഒന്നൊന്നര സർപ്രൈസ്. ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം അത് ഇവരുടെ പേരിലല്ല.
ഞങ്ങളുടെ പേരിലായിട്ടില്ല. ഞങ്ങളിപ്പോൾ അടുത്ത വീട്ടുകാരെ കൊണ്ട് ഒരു 1.5 സെൻറ്റ് സ്ഥലം 1 ലക്ഷത്തിന് ഒരു 1.5 ലക്ഷം ഉറുപ്പ് കൊടുത്തിട്ട് 1.5 സെൻറ്റ് സ്ഥലം മേടിച്ചതാണ്. ഞങ്ങളുടെ പേർക്കായിട്ടില്ല.
എത്ര നാളായി?
8 വർഷമാവും അല്ലേ?
ഇനി ഞങ്ങൾക്ക് ബാക്ക് ഔട്ട് ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെയെങ്കിലും ഓണറിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയണം.
അത് നമ്മൾക്ക് അവർക്ക് കൊടുത്തു, പണമെല്ലാം നമുക്ക് തന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് അവർക്ക് കഴിക്കുക റേഷൻ ചെയ്യാനൊരു ഇതില്ല, കഴിവില്ല. അത് അപ്പോൾ അവർ പിന്നെ കഴിക്കുക കുറച്ച് അവധി ഒരു 2-3 മാസം കണ്ട് പെൻഷൻ കിട്ടും. അത് കിട്ടിയിട്ട് അവർ കഴിക്കാറ്. അപ്പം ഞങ്ങൾക്ക് മനസ്സ് ഞങ്ങളൊരു കുടുംബം പോലെ കഴിയുന്നതാണ്. ഞാനിവിടെയൊക്കെ പണ്ട് ചെറുപ്പത്തിലേ ഞാനിവിടെ ഉള്ളതാണ്, കൂട്ടുകാരികളാണ്.
അങ്ങനെ നമ്മൾ ഭയപ്പെട്ടതുപോലെ പ്രോജക്റ്റ് ഡ്രോപ്പ് ചെയ്യേണ്ടി വരത്തില്ല. സ്ഥലം അവരുടെ പേരിലോട്ട് ഉടനെ തന്നെ ആകും. അങ്ങനെ രാവും പകലും പണി. വീട്ടുകാർ നാട്ടുകാർ എല്ലാവർക്കും ഒരേപോലെ ഒരു സർപ്രൈസ്. അത് നമ്മൾ കൊടുക്കണമെങ്കിൽ ലോ പ്രൊഫൈലായി വർക്ക് ചെയ്യും. അതിനായി നമ്മൾ സാധനങ്ങൾ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത് പാതിരാത്രിയാക്കി. നമ്മളും കൂടി ഗോതയിലിറങ്ങി.
யாரோ யாரிவனோ ஒரு நீரோ தீயோ யார் அறிவார் பாலும் வேறிவனோ அதை அசைத்து பார்த்த யார்
നമ്മൾ കോമ്പൗണ്ട് മൊത്തം അടച്ചുപൂട്ടി ക്യൂരിയോസിറ്റി ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ആൾക്കാരുടെ ക്യൂരിയോസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഞാൻ അതിന്റെ ഡ്രോബാക്സുകൾ കണ്ടു തുടങ്ങി. നമ്മൾ എത്ര തന്നെ അടച്ചുപൂട്ടി വെച്ചാലും ആൾക്കാർ കണ്ടു തുടങ്ങി. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി കാലങ്ങളിൽ സെക്യൂരിറ്റിനെ നിയമിച്ചു.
சோலி முடிஞ்சு.
ഞാനിപ്പം ഇവിടെ വന്നിട്ട് 37 ദിവസമായി.
ആ
എൻ്റെ അമ്മ തന്നെ പറഞ്ഞു നിന്നെ ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും, വീട്ടിൽ വന്നില്ലെങ്കിൽ.
ആ
അമ്മയ്ക്ക് തോന്നില്ല ഇത് ഈ ഉമ്മാർ എന്തോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്.
എൻ്റെ മക്കളെ, എനിക്കത് പറയാൻ കിട്ടില്ല. എൻ്റെ അമ്മാൻ്റെ അടുത്തത് പറഞ്ഞാൽ എനിക്കാകെ ടെൻഷനാണ്.
അതിനാ അമ്മ കണ്ടില്ലല്ലോ.
ഓ, കണ്ടില്ല.
അപ്പച്ച ഞാൻ എന്താ അവിടെ തട്ടിക്കൊട്ടി വെച്ചിരിക്കുന്നത്?
എന്താ അറിയില്ല. അങ്ങനെ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു,
അത്ഭുതങ്ങളിൽ വിശ്വാസമുണ്ടോ?
മറ്റേ അതിശയങ്ങൾ കണ്ടിട്ടുണ്ടോന്ന്. നിങ്ങൾ 7 ദിവസം മാറിയിരിക്കും, വന്നതിന് ശേഷം ഒരു അതിശയം കാണുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എന്തോ ഒരു അതിശയം അവിടെ കാണുന്നുണ്ട്.
ഇത്രയും ദിവസം നമ്മളിത് മൂടി വെക്കാൻ പറ്റിയ പാട്.
ഞങ്ങളോട് 7 ദിവസം പറഞ്ഞത്, 7 ദിവസം കഴിഞ്ഞ ഒരു അതിശയം കാണുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞു.
അപ്പച്ചന് പരാതിയുണ്ടോ? ഞാൻ 7 മാറ്റി 37 ദിവസമായില്ലേ, പരാതിയുണ്ടോ?
37 ദിവസമായി. ഈ 30 ഒരു പരാതിയില്ല, അതിശയമുണ്ട് ഇവിടെ.
ഷേ, അപ്പച്ചന് ഇത്ര വലിയ പ്രതീക്ഷയൊന്നും വെക്കരുത്, ഒരു പ്രതീക്ഷയും വെക്കരുത്.
ആ അതാണ് അല്ല, പക്ഷേ എൻ്റെ പ്രതീക്ഷ. ഞങ്ങൾ നേരത്തെ കിടന്നത് എങ്ങനെയാണ്? ചോർന്നൊലിക്കുന്ന വീട്, ഇഴജന്തുക്കൾ വരുന്ന വീട്, ബക്കറ്റ് നാലാ സൈഡും വെച്ചിട്ട് ചോർന്നവിടെ. പക്ഷെ അതിനൊരു മാറ്റം വന്നാൽ മതി.
പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ.
Represent, gotta do it hella big, had to run it back again. Yeah, light it up. Represent, had to do it hella big, had to run it back.
Again. Light it up. Let it drop. Let it drop. Let it drop.
ഒരു ടൂറിസ്റ്റ് ബംഗ്ലാവ് പോലെ ഉണ്ടല്ലോ.
ഇതുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം.
ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്നോ, അമ്മ അന്ന് വന്നപ്പോഴത്തേക്ക് എനിക്ക് തീരെ നിവൃത്തിയില്ലായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാൻ അപ്പച്ചനെ പറഞ്ഞു, അപ്പച്ച എനിക്ക് കഴിയുമ്പോൾ ഞാൻ ചെയ്യും. Thank you, thank you എല്ലാവരും വന്ന്. എൻ്റെ പൊന്നമ്മച്ചി പേടിപ്പിച്ച് കളഞ്ഞല്ലോ. അമ്മച്ചി വേണ്ടാത്തൊന്നും വരുത്തി വെക്കരുത്, സന്തോഷിക്കാനുള്ള നിമിഷമാണ്. ഇതിനെക്കാട്ടും വല്ല രീതിയിൽ ഞെട്ടിക്കടിക്കറിയാം, പക്ഷേ അമ്മച്ചി ഈ പ്രായം നോക്കണേ കേട്ടോ. അമ്മച്ചി സന്തോഷം എനിക്ക് ചിരിച്ചു കളിച്ചു തിരിച്ച് പോകണ്ട വീട്ടിലോട്ട്.
ഇരവും വെറുതെ ഒഴുകി ഉടലും ഉയിരും അറിയാതുരുകി. ഇനിയുണരുമ്പോഴൻ പകൽ തൊടും ഇതളേ. ഇതളെ നീ സ്നേഹത്തിൽ വാടിത്തീരല്ലേ, വെറുതെ നിന്നൂരത്തെങ്ങും കൂടാനോർത്തല്ലേ.